മലപ്പുറം മാന്തടത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാണാതായി. മാന്തടം സ്വദേശി ആദിദേവിനെയാണ് കാണാതായത്. ഇന്നലെ ഉച്ചയ്ക്ക് മുടി വെട്ടാനെന്ന് പറഞ്ഞാണ് ആദിദേവ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇന്നലെ കാണാതായ കീഴാറ്റൂർ സ്വദേശിയായ പതിനാലുകാരനെയും ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. യൂനുസ്, ഇരുവരെയും എപ്പോൾ എപ്പോൾ മുതലാണ് കാണാതായത്? തെരച്ചിൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
അനിഷ, മലപ്പുറത്ത് വിവിധയിടങ്ങളിലായി രണ്ടു പേരെയാണ് കാണാതായത്. മലപ്പുറം മാന്തൊടി സ്വദേശിയായ ആദിദേവിനെ ഇന്നലെ രണ്ട് മണിക്ക്, ഉച്ചയോടെ രണ്ട് മണിക്കാണ് കാണാതായത്. മുടിവെട്ടാനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. ചങ്ങരംകുളത്തേക്ക് പോയതാണ് എന്നാണ് വീട്ടുകാരോട് പറഞ്ഞത്. പിന്നീട് രാത്രി വൈകിട്ടും വീട്ടിലെത്തിയില്ല. തുടർന്ന് കുടുംബം അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് ചങ്ങരംകുളം പോലീസിൽ കുടുംബം പരാതി നൽകുകയായിരുന്നു. ഇപ്പോൾ ചങ്ങരംകുളം പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും സി സി ടി വി ദൃശ്യങ്ങളും അതോടൊപ്പം ഈ ഇയാളുടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തുകയാണ്. ഉടൻ കണ്ടെത്താനാകും എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കീഴാറ്റൂർ സ്വദേശിയായ ആദിനാഥിനെ, പതിനാലുകാരനായ ആദിനാഥിനെ ഇന്നലെ വൈകിട്ട് മൂന്നരയോടെയാണ് കാണാതായത്. പെരിന്തൽമണ്ണയിൽ നിന്ന് എ ഐ ടൂൾ വാങ്ങി വരാമെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാത്രി വൈകിട്ടും വീട്ടിലെത്താത്തതിനെ തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ വട്ടപ്പറമ്പിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് ബസ്, ഈ കുട്ടി ബസ് കയറിയിരുന്നു എന്നുള്ള ഒരു വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു.
യൂനുസ്, ഇരു കേസുകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അനീഷ, വ്യക്തമല്ല.
ഈ രണ്ട് കേസുകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അനിഷ, രണ്ട് കേസ് തമ്മിൽ ബന്ധമില്ല. രണ്ട് മലപ്പുറത്താണ് എന്നുള്ള പ്രത്യേകതയുള്ളത്. രണ്ട് കേസുമായി ബന്ധമില്ല. രണ്ട് വിദ്യാർത്ഥികളാണ്. ഒരാൾ പതിനഞ്ചുകാരനും മറ്റാൾ പതിനാലുകാരനുമാണ്. ഇത് ഒരു കേസാണ്, വ്യക്തമല്ല. ഏതായാലും ഉടൻ തന്നെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ കുട്ടികളെ കണ്ടെത്താൻ ആകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അനീഷ.
ശരി, യൂനുസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.